ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയും തങ്ങളുടെ റഡാറിന് പുറത്തല്ലെന്ന ഇസ്രായേൽ സൈനിക വക്താവിന്റെ വെല്ലുവിളി വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. മുതിർന്ന സൈനിക മേധാവിമാരെ മാത്രമല്ല ഖാംനയെയും വകവരുത്തുമെന്നായിരുന്നു ആ മുന്നറിയിപ്പ്. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവിനെ വധിക്കുന്നത് അത്ര നല്ലതിനാകില്ലെന്ന് US president Donald Trump ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖാംനയെ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ ട്രംപ് വീറ്റോ ചെയ്തെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഖാംനയെ ലക്ഷ്യമിട്ടുള്ള നീക്കം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അത്ര സുരക്ഷിതമായ സ്ഥിതിയിലല്ല എന്ന് വ്യക്തമാണ്. നെതന്യാഹുവിന്റെ കുടുംബ വസതി ലക്ഷ്യമിട്ട് മിസൈൽ ആക്രമണം നടന്നതായാണ് പുതിയ റിപ്പോർട്ട്. ഇസ്രായേൽ സ്രോതസ്സുകൾ ഉദ്ധരിച്ച് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരാം. ഇറാനെ ആക്രമിച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വിമാനമായ വിങ് ഓഫ് സയൺ തെല്ലവീവിലെ ബെൻഗുരിയൻ വിമാനത്താവളത്തിൽ നിന്ന് മാറ്റിയിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം എങ്ങോട്ടേക്കാണ് പോയതെന്ന് ആദ്യം വ്യക്തമായിരുന്നില്ല. ഫ്ലൈറ്റ് ട്രാക്കിംഗ് പോർട്ടലുകളിലും വിമാനത്തിന്റെ സഞ്ചാരപാത മറച്ചിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസമാണ് ഗ്രീസ് തലസ്ഥാനമായ ഏഥൻസിലാണ് വിമാനം ഇറങ്ങിയതെന്ന സ്ഥിരീകരണം വരുന്നത്. ഏഥൻസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നുള്ള വിങ് ഓഫ് സയണിന്റെ ദൃശ്യങ്ങളും പിന്നാലെ പുറത്തു വന്നു. ഈ വിമാനം ഇസ്രയേലിൽ നിന്ന് പറന്നുയർന്നതിന് പിന്നാലെയാണ് netanyahu രാജ്യം വിട്ടതായുള്ള അഭ്യൂഹങ്ങൾ വരുന്നത്. കുടുംബസമേതം ഗ്രീസിലേക്ക് രക്ഷപ്പെട്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇറാന്റെ ശക്തമായ വ്യോമാക്രമണത്തിൽ വൻ നാശം വിതച്ച തെല്ലവീവിലെ ബാത്യാമിൽ കഴിഞ്ഞ ദിവസം netanyahu തന്നെ നേരിട്ടെത്തിയതോടെയാണ് അത്തരം അഭ്യൂഹങ്ങൾ അവസാനിച്ചത്. 10ഓളം പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ ദുരന്ത സ്ഥലം സന്ദർശിക്കാൻ വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയായിരുന്നു netanyahu എത്തിയത്. ഇതേ സമയത്ത് തന്നെയാണ് കൈസേറിയയിലുള്ള നെതന്യാഹുവിന്റെ കുടുംബ വസതിക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായതായി ഒരു വിഭാഗം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈനീസ് മാധ്യമമായ ഗ്ലോബൽ ടൈംസ്, ഇന്ത്യൻ ദേശീയ മാധ്യമം ഇക്കണോമിക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇസ്രായേൽ മാധ്യമങ്ങളെ ഉദ്ധരിച്ചാണ് എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. തെലവീവിലെ സുരക്ഷിതമായ ഭൂഗർഭ ഷെൽട്ടറിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും കുടുംബവുമെല്ലാം ഇപ്പോൾ കഴിയുന്നതെന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ കൈസേറിയ ആക്രമണ റിപ്പോർട്ടുകളിൽ സ്ഥിരീകരണം വന്നാലും netanyahu കുടുംബം സുരക്ഷിതമാണെന്ന് പറയാനാകും. നേരത്തെയും കൈസേറിയയിലെ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വസതി ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടന്നിരുന്നു. 2024 ഒക്ടോബർ 13-നായിരുന്നു ഇതിനു മുൻപ് അത്തരമൊരു സംഭവം ഉണ്ടായത്. ഇസ്രയേലുമായി ശക്തമായ ഏറ്റുമുട്ടലായിരുന്ന ഹിസ്ബുള്ളയായിരുന്നു ഇസ്രയേലിനെ ഞെട്ടിച്ച അപ്രതീക്ഷിത ആക്രമണത്തിന് പിന്നിൽ. ഡ്രോണുകൾ ഉപയോഗിച്ചായിരുന്നു ആ ആക്രമണം. ലബനാനിൽ നിന്ന് 70 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ഡ്രോണുകൾ നെതന്യാഹുവിന്റെ വസതിയിലെത്തിയത്. ആ സമയത്ത് നഗരത്തിലെ അപായ സൈറണുകളെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. സംഭവം നടന്ന ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ആക്രമണ വാർത്ത ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നാലെ കെട്ടിടത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നു. സംഭവ സമയത്ത് നെതന്യാഹുവും ഭാര്യയും സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും പിന്നീട് വിശദീകരണവും എത്തി. അതീവ സുരക്ഷയുള്ള മേഖലയിൽ ഇസ്രയേൽ വ്യോമാതിർത്തിയിലൂടെ ഏറെ ദൂരം പറന്നാണ് അന്ന് ഡ്രോൺ ആക്രമണം ഉണ്ടായത്.
ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയ ഡ്രോണിനെ ഇസ്രായേൽ ഹെലികോപ്റ്ററുകൾ പിന്തുടർന്നെങ്കിലും തകർക്കാനായില്ല. പിന്നാലെയാണ് കൈസേരിയിൽ നിന്ന് സ്ഫോടന വാർത്തകൾ പുറത്തു വന്നത്. വലിയ ശബ്ദത്തോടെയായിരുന്നു ഡ്രോണുകൾ netanyahu വിന്റെ വസതിയിൽ പതിച്ചത്. അതീവ സുരക്ഷാ വീഴ്ചയായി കണക്കാക്കി സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു ഇസ്രായേൽ സൈന്യം.